എനിക്ക് ആയിരത്തൊന്നുണകൾ മൂവിയിലാണ് ഈ സിനിമയിലേക്കൊരു ചാൻസ് കിട്ടിയത്. ആയിരത്തൊന്നുണകളിലെ director Thamar K V and Sudheesh Scaria ആയിരുന്നു എൻ്റെ കോ ആക്ടർ. താമർ കെ വി ഞങ്ങളുടെ ഡയറക്ടറായിരുന്നു. പിന്നെ ആ ഒരു ടീം വഴിയാണ് ഞാൻ ഈ സിനിമയിലേക്ക് എത്തുന്നത്. അതിൻ്റെ സ്പോട്ട് എഡിറ്ററായിരുന്നു ഫാസിൽ. സോ ആ ഒരു കൂട്ടായ്മ വഴിയാണ് ഞാൻ ഫെമിനിച്ചി ഫാത്തിമയിലേക്ക് എത്തുന്നത്.
അപ്പോൾ ഈ അവാർഡൊക്കെ കിട്ടിയപ്പോൾ എന്താ തോന്നുന്നു?
ഒരുപാട് സന്തോഷം, very happy to be honest. പിന്നെ എന്താ പറയുക, നമ്മുടെ ഫൈനൽ ലിസ്റ്റ് കണ്ടപ്പം എല്ലാവരും ഉണ്ടായിരുന്നു ആ ലിസ്റ്റിൽ. ആൻഡ് അവരുടെ കൂടെയൊക്കെ തന്നെ നമുക്ക് ഈ ഒരു അവാർഡിന് വേണ്ടി മത്സരിക്കാൻ കഴിഞ്ഞതിൽ ലൈക്ക് ഒരുപാട് സന്തോഷം.
വലിയ വലിയ നടിമാരും നടി ഇതിലൊക്കെയാണ് നിങ്ങളെ ഒരു ലിസ്റ്റ് വന്നത്.
അതെ,
അപ്പോൾ എന്താ തോന്നിയതെന്ന് ഇത് കിട്ടുന്നത് ഉണ്ടായിരുന്നു?
കിട്ടുമെന്നുള്ള പ്രതീക്ഷയെക്കാളും കൂടുതൽ അവരുടെ കൂടെയാണല്ലോ എൻ്റെ പേര് എന്നുള്ളൊരു സന്തോഷമായിരുന്നു. അത് തന്നെ എനിക്ക് വലിയൊരു അവാർഡാണ്. പിന്നെ ഞങ്ങളെ സിനിമയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം I F F കെക്കാണെങ്കിലും പിന്നെ സിനിമ ഇറങ്ങിയപ്പോഴും നമ്മുടെ അഭിനയത്തിനും അതുപോലെ സിനിമയ്ക്കും ഡയറക്ഷനും എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞിരുന്നത്. അപ്പം നമുക്ക് അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ലാസ്റ്റ് മമ്മൂട്ടി അടക്കമുള്ള ആളുകൾ മെസ്സേജൊക്കെ അയച്ചു, എന്താണ് റിപ്ലൈ ഒക്കെ കൊടുത്തു?
എന്താ പറയുക, മമ്മൂക്ക മെസ്സേജ് അയച്ചു കൺഗ്രാജുലേഷൻസ് എന്ന് പറഞ്ഞിട്ട്. അതന്നെ അത് അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. Thank you തിരിച്ചു പറഞ്ഞു, ഒരുപാട് സന്തോഷം.
Subscribe to One India and never miss an update.